എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 8:4 ഇങ്ങനെ വായിക്കുന്നു. ഇവർക്ക് ഇവിടെ മരുഭൂമിയിൽ അപ്പം കൊടുത്ത് തൃപ്തി വരുത്തുവാൻ എങ്ങനെ കഴിയും എന്ന് ഉത്തരം പറഞ്ഞു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ശിഷ്യന്മാരോട് കടന്നു വന്ന് വചനം കേൾക്കുവാൻ കടന്നു വന്ന ജനത്തിന് ഭക്ഷണം കൊടുക്കുവാൻ പറഞ്ഞപ്പോൾ കൊടുക്കുന്ന ഉത്തരവാണ്. 3 നാളായി കർത്താവിനോടൊപ്പം ഭക്ഷണം വെടിഞ്ഞ് കർത്താവിൻ്റെ തിരുവചനം കേൾക്കുവാൻ, കർത്താവിൽ നിന്ന് പ്രാപിക്കുവാൻ കടന്നു വന്ന ജനത്തിനോട് മനസ്സലിവ് തോന്നി ശിഷ്യന്മാരോട് കർത്താവ് ആഹ്വാനം ചെയ്യുന്നു, ഇവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പാൻ. അപ്പോൾ കർത്താവിൻ്റെ ശിഷ്യന്മാർ ഉത്തരം കൊടുക്കുന്നതാണ് ഈ വചനഭാഗം. ഇവർക്ക് ഇവിടെ മരുഭൂമിയിൽ അപ്പം കൊടുത്ത് തൃപ്തി വരുത്തുവാൻ എങ്ങനെ കഴിയും എന്ന് ഉത്തരം പറഞ്ഞു. 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച ദൈവം. ആമേൻ സ്തോത്രം. ആ സംഗതി എന്തേ ശിഷ്യന്മാർ മറന്നുപോയോ? പത്രോസ് മറന്നുപോയോ? യോഹന്നാൻ ഇത് മറന്നുപോയോ? ആമേൻ സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവ ഇതലേ, പലപ്പോഴും നമ്മളുടെ ജീവിതത്തിന്മേൽ ദൈവം ചെയ്ത അത്ഭുതങ്ങൾ മറന്നു പോകാൻ കാരണം ആത്മീയ അന്ധത ബാധിക്കുന്നത് കൊണ്ടാണ്. ഇവിടെ ശിഷ്യന്മാർക്ക് എന്താ സംഭവിച്ചത്? സ്പിരിച്വൽ ബ്ലൈൻഡ്നെസ് അവരെ ബാധിച്ചു, ആത്മീയ അന്ധത ബാധിച്ചു. ഫെയ്ത്ത് ഓപ്പറേറ്റ് ചെയ്യുവാൻ പറ്റാതായിപ്പോയി. എൻ്റെ കർത്താവ് അത്ഭുതം ചെയ്യും എന്നുള്ള ആ ഫെയ്ത്തിനെ അവിടെ ഓപ്പറേറ്റ് ചെയ്യുവാൻ പറ്റാതായിപ്പോയി. കാരണം എന്താ? ആത്മീയ അന്ധതയാ കാരണം. അല്ലെങ്കിൽ നിശ്ചയമായിട്ടും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കത്തേ ഉള്ളൂ. ആമേൻ സ്തോത്രം. അവിടെ പിന്നീട് എന്ത് സംഭവിച്ചു? അവരവരുടെ സ്വന്തം ബുദ്ധിയിൽ നോക്കിയിട്ടുള്ള ഉത്തരമാ കൊടുത്തത്. പക്ഷെ സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഉള്ളത് കൊടുത്തപ്പോൾ കർത്താവ് അതിനെ വാഴ്ത്തി നുറുക്കി. 4000 പേരിലുപരിയായിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ആ ജനങ്ങൾ അതിൽ നിന്നും ഭക്ഷിപ്പാനിടയായി 7 കൊട്ടയോളം നിറച്ചെടുക്കുകയും ചെയ്തു. ആമേൻ സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന അല്പമാണെങ്കിലും സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചാട്ടെ. അവൻ വർധനവിന്റെ ദൈവമാണ്. പക്ഷെ വർധനവ് എപ്പോഴാ നിങ്ങളുടെ കണ്ണുകൊള്ളുകൊണ്ട് കാണുന്നത്? ആമേൻ സ്തോത്രം. ആത്മീയ അന്ധതയുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്ന് വരെ ചെയ്ത അത്ഭുതങ്ങൾ നിങ്ങൾ മറന്നുപോകും. ആമേൻ സ്തോത്രം. ശിഷ്യന്മാരെങ്ങനെയാ മറന്നുപോയത്? ആത്മീയ അന്ധതയുണ്ടായതുകൊണ്ട്. നിങ്ങളുടെ ആത്മ കണ്ണുകളെ ഇന്ന് ഈ പകലിൽ സ്വർഗം ചെയ്യുവാൻ പോകുന്ന അത്ഭുതങ്ങളെ ഒന്ന് തുറന്ന് കാണാമെങ്കിൽ നിശ്ചയമായിട്ടും സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ പകലിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതം ചെയ്യും. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാ, അവൻ വർധനവിന്റെ ദൈവമാ. ആമേൻ സ്തോത്രം. ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ശിഷ്യന്മാരെന്താ ചെയ്തത്? ഉള്ള അപ്പം ഏൽപ്പിച്ചു കൊടുത്തു, ഉള്ള ചെറുമീൻ ഏൽപ്പിച്ചു കൊടുത്തു. കർത്താവ് അതിനെ വാഴ്ത്തി നുറുക്കി.